Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് കൊച്ചി നോർത്ത് ബ്ലോക്ക് കമ്മിറ്റി മെഴുകുതിരി തെളിയിച്ച് പ്രതിഷേധം സംഘടിപ്പിച്ചു.
ഛത്തീസ്ഗഡിൽ അന്യായമായി രണ്ട് കന്യാസ്ത്രീകളെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ച നടപടിയിൽ പ്രതിഷേധ സായാഹ്നവും ഐക്യദാർഢ്യ സദസ്സും സംഘടിപ്പിച്ചു. കൊച്ചി നോർത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ പ്രതിഷേധം K P C C general secretary advocate B Abdul Muthalib ഉദ്ഘാടനം ചെയ്തു.
ബി ജെ പിയുടെ ഗവൺമെന്റ് ഭരിച്ചപ്പോഴുണ്ടായ ദുരിതങ്ങളും പ്രയാസങ്ങളും കണ്ട് ഇപ്പോ കോൺഗ്രസ് ആ ദു- ആ ദോഷൈക ദൃക്കുകൾ ഇപ്പോ കോൺഗ്രസ് ആണ് നല്ലതെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും പറയുന്നില്ല. അവരോട് ഞങ്ങൾക്ക് ഇവിടെ കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർ ഇവിടെ മാത്രമല്ല, കേരളത്തിലെമ്പാടും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഇതുപോലെയുള്ള സായാഹ്ന പ്രതിഷേധ സംഗമങ്ങൾ നടത്തുന്നു. എന്തിനു വേണ്ടിയാ? രണ്ടായിരത്തി പതിനാലിന് മുമ്പ് അറുപത്തിനാല് വർഷക്കാലം കോൺഗ്രസ് ഭരിച്ചപ്പോ ഇവിടെയുള്ള ഏതെങ്കിലും ബി ജെ പിക്കാരനോ ആർ എസ് എസ്കാരനോ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഇതുപോലെ
ബ്ലോക്ക് പ്രസിഡന്റ് വി എച്ച് ഷിയാബുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. K P C C secretary Thampi Subramaniam, D C C general secretary Ajith Ameer Bava, D C C അംഗങ്ങളായ M A Muhammad Ali, A M Ayyub, Shiny Mathew, Augustus Cyril, Kavitha Harikumar, Mujeeb Rahman, V P Johnson, Abdul Khader Jabbar, Shaiju Thomas, T M Rifas, P X George, K Babu, Soly Joseph എന്നിവർ സംസാരിച്ചു. കന്യാസ്ത്രീകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മെഴുകുതിരി തെളിയിച്ചു. News bureau, Mattancherry.